മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster combat എന്ന് പറയുന്ന ടെലഗ്രാം ഗെയിം, ക്രിപ്റ്റോ ഏൺ ചെയ്യാനുള്ള നമ്മുടെ ടെലഗ്രാം ഗെയിമിൻ്റെ Daily combo, അത് ഇന്നത്തെ Daily combo ആണ് ഞാൻ പറയാൻ പോകുന്നത്. 5 മില്യൺ കോയിൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് നമുക്കിവിടെ കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് കോംബോ ഏതെന്ന് വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ പോകുന്നു. ഓൾറെഡി ഒരു കോംബോ ഞാൻ ഇവിടെ നേടിയ സ്പെഷ്യൽ നമുക്ക് ന്യൂ കാർഡ്സിൽ ഞാനിവിടെ ഓൾറെഡി നേടിയത് കൊണ്ട് എനിക്ക് ന്യൂ കാർഡ്സിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ സ്പെഷ്യൽ തന്നെ നമുക്കത് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ആരോ മാർക്ക് കാണിക്കുന്നില്ലേ, അതാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത്. ഇത് 1 മില്യൺ ലോട്ടറി എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ 5 മില്യൺ കോയിൻസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഞാൻ രണ്ടാമത്തെ കാർഡ് ഏതാണെന്ന് വെച്ചാൽ രണ്ടാമത്തെ കാർഡ് സെക്യൂരിറ്റി, രണ്ടാമത്തെ card yes coin flux ആണ് രണ്ടാമത്തെ കാർഡ്. അത് PN ടീമിലാണ്. PN ടീമിൽ കോയിൻ ഫ്ലക്സ് ആണ് രണ്ടാമത്തെ കാർഡ്. നമുക്ക് അടുത്ത കാർഡ് ഏതാണെന്ന് നോക്കാം. അതിൽ തന്നെയാണ്, അതിൽ മൂന്നാമത്തെ കാർഡും അതിൽ തന്നെയാണ് വരുന്നത്. ഞാനത് രണ്ടാമതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. കോയിൻസ് ഏൺ ചെയ്യുന്നത് yes coin yes graph, coin graph രണ്ടാമത്തെ കാർഡാണ്. മൂന്നാമത്തെ കാർഡ് ഏതാണെന്ന് വെച്ചാൽ ഞാനത് ക്ലിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. Okay, security audition, yes correct, security audition. അപ്പോൾ എൻ്റെ 3 കാർഡുകളും എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ 5 മില്യൺ കോയിൻസ്, ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ 5 മില്യൺ കോയിൻസ് ഞാനിവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതുപോലത്തെ ടാസ്കുകൾ ചെയ്ത് നമുക്ക് ഒരുപാട് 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 കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ലിസ്റ്റിങ്ങിൽ വരുമ്പോൾ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും.